സംവിധായകൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടിയുടെ പരാതിയിൽ എറണാകുളത്തെ ഹോട്ടലിൽ സംവിധായകൻ ജോഷി ജോസഫുമായി പൊലീസ് തെളിവെടുപ്പ് നടത്തി. കേസിലെ പ്രധാന സാക്ഷിയാണ് ജോഷി. ഹോട്ടൽ ഉടമകൾ ഇല്ലാത്തതിനാൽ രജിസ്റ്റർ പരിശോധിക്കാനായില്ല. നടിക്ക് റൂം ബുക്ക് ചെയ്ത് നൽകിയത് നിർമ്മാതാവാണെന്ന് സുബൈറാണെന്നും ജോഷി പറഞ്ഞു.
ഇതിൻ്റെ തൊട്ടടുത്തുള്ള DD nest എന്ന് പറയുന്ന ഫ്ലാറ്റിലാണ് ഈ സംഭവം ഉണ്ടായത്. അതിന് തൊട്ടപ്പുറമുള്ള DD nest. അന്ന് രാത്രി ഉണ്ടാകുന്നത് ഞാൻ അന്ന് രാത്രി വീട്ടിലുണ്ട്, എനിക്കറിഞ്ഞുകൂടെ ഇവരോടുള്ള കാര്യം. കാലത്ത് വിളിക്കുമ്പോഴാണ് അവരിവിടെ ഉണ്ടെന്നും അങ്ങനെയാണ് ഞാനിവിടെ വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് അവരുടെ മുറിയിലുള്ള സമയത്ത് അതിൻ്റെ പ്രൊഡ്യൂസർ സുബൈർ എന്ന് പറയുന്ന ആൾ ഈ മുറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം തെളിവുകളും മറ്റും എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഈ സുബൈറിനോട് ഇക്കാര്യം അപ്പോൾ സംസാരിച്ചിരുന്നോ? ഇങ്ങനെ സംഭവിച്ച കാര്യം അന്ന് പറഞ്ഞിരുന്നോ?
സുബൈറിന് ഇക്കാര്യം അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് എന്നെ കാണുമ്പോഴത്തേക്കും സുബൈറിനൊരു പരിങ്ങലായിരുന്നു. അതിനുശേഷം സുബൈറിൻ്റെ അടുത്ത് ഞാൻ അവർക്ക് 23,000 രൂപ കൊടുക്കണമെന്ന് ഞാൻ ഫിലിം ഫെസ്റ്റിവൽ വെച്ച് കണ്ടപ്പോഴൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അത് മൈൻഡ് ചെയ്തില്ല.